ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, അഭിഷിക്തന്മാർ എല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഓരോരുത്തരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ സ്വർഗം എനിക്കും തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ ഓരോ സമസ്ത മേഖലകളിൽ സർവശക്തനായ ദൈവം ഇന്ന് പകലിലും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നമ്മളിൽ നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഒരാളെയും നമുക്ക് എഴുതി തള്ളാൻ കഴിയത്തില്ല. ദൈവത്തിന് ആരെയും ഉപയോഗിക്കാൻ കഴിയും. ഏത് വ്യക്തിയെയും ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയും. ഒരു ചെരുപ്പ് കുത്തിയെ ഉപയോഗിച്ച ദൈവം അവൻ നമ്മളെയും ഉപയോഗിക്കാൻ ശക്തനാണ്. ഏത് സമയത്തും ദൈവത്തിന് നമ്മളെ തൊടുവാൻ കഴിയും. അവൻ ഈ കാലഘട്ടത്തിൽ ഒരു അഭിഷിക്തനായി, ഒരു നല്ല പ്രവാചകനായി, ഒരു നല്ല ഉപദേഷ്ടാവായി, ഒരു നല്ല അപ്പോസ്തലനായി, ഒരു നല്ല അവൻ ഇടയനായി നമ്മൾ മാറണമെങ്കിൽ ദൈവവചനത്തിൽ ഉറ്റിരിക്കുന്നവനായി തീരണം. ദൈവത്തിന്റെ സഭയെയും ദൈവത്തെയും ഉപദ്രവിച്ച ഒരുവനെയാണ് ദൈവം 14 ലേഖനങ്ങൾ കൊടുത്ത കാലഘട്ടത്തിൽ പുതിയ നിയമസഭയുടെ ഏറ്റവും നല്ല വക്താവാക്കി മാറ്റിയത്. ഇന്ന് പകൽക്കാലം നമ്മളുടെ ജീവിതത്തിനകത്ത് നമ്മളൊരു അത്ഭുതമായി മാറുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? കഴിഞ്ഞ 29 ദിവസമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ. ഏപ്രിൽ മാസം 1 തുടങ്ങി 28 വരെ കേട്ട ഓരോ മെസ്സേജും യേശുവിന്റെ നാമത്തിൽ നമുക്ക് അനുഗ്രഹമായി തീർന്നെങ്കിൽ ഇന്നത്തെ മെസ്സേജ് നമ്മുടെ ചരിത്രം മാറ്റുന്നതായിരിക്കും. ഇവിടെ ഇത് വളരെ വ്യക്തമായും ആമേൻ ശൗൽ എന്ന് പറയുന്ന ഒരുവനെ പൗലൂസാക്കി മാറ്റിയ അത്ഭുതം. ആമേൻ ഒരു സഭയെ മുടിപ്പിച്ച് തേഫാനോസിന്റെ ആമേൻ രക്തം പുരണ്ട അങ്കിയെ കയ്യിൽ പിടിച്ച് സഭയെ മുടിപ്പിച്ച് റോമാ ഗവൺമെന്റിന്റെ അധികാരപത്രം വാങ്ങിക്കൊണ്ട് നിന്നവനെ കൊണ്ട് തന്നെ സഭയുടെ സമാധാനത്തിന് ആമേൻ ദൈവം തിരികൊളുത്തുവാൻ ഇടയായി തീർന്നു. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? എൻ്റെ ചരിത്രം മാറുന്ന ദിവസമാണ്. I am a historical changer. പറ, I am a historical changer. ഞാൻ ചരിത്രത്തെ മാറ്റുന്നവനായി മാറും. ഞാൻ ചരിത്രത്തെ മാറ്റുന്നവളായി മാറും. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു പദമുണ്ട്, ഞാൻ രാജ്യങ്ങളെ കീഴടക്കുന്നവനായി മാറും. അതാ ദൈവത്തിന്റെ പ്രവൃത്തി. ദൈവം എപ്പോഴും നമ്മളോട് പറയുന്നത് ദൈവത്തിന്റെ പ്രവൃത്തികളെ നമ്മളിലൂടെ ചെയ്യാൻ, ദൈവത്തിന്റെ മഹത്വത്തെ നമ്മളിലൂടെ വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതിനാധാരമായി ഈ ദിവസങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അത്ഭുതകരമായ വചനത്തിന്റെ ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ 9-ാം അധ്യായം അതിന്റെ 5-ാം വാക്യം ഇങ്ങനെ പറയുന്നു. അവൻ യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത് എന്ന് തന്നോട് പറയുന്ന ഒരു ശബ്ദം കേട്ടു. നീ ആരാകുന്നു കർത്താവേ എന്ന് അവൻ ചോദിച്ചത്. നീ ഉപദ്രവിക്കുന്ന യേശു ആകുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അവൻ ശൗൽ പൗലോസാക്കി മാറ്റിയ ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് ചുറ്റിമിന്നിയ വെളിച്ചത്തിന്റെ നടുവിൽ അവൻ ശൗൽ നിൽക്കുമ്പോൾ ആ ശൗലിനോട് പറയാ, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നുണ്ട്. ആമേൻ. അവൻ ദൈവത്തിന്റെ സഭയെ ഉപദ്രവിക്കുന്ന, അവൻ ദൈവത്തിന്റെ കൺമണി കൃഷ്ണമണിയെ ഉപദ്രവിക്കുകയാണ്. അവൻ യേശുവിന്റെ നാമത്തിൽ അവൻ സഭയെ മുടിപ്പിക്കുവാനായി അധികാരപത്രം വാങ്ങി ഗമാലിയേലിന്റെ കീഴിൽ നിന്നുകൊണ്ട് പഞ്ച ഗ്രന്ഥങ്ങളായ ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, ആവർത്തനം, ആമേൻ, ഹല്ലേലൂയ, ആമേൻ എന്ന് വേണ്ടുന്ന 5 ഗ്രന്ഥങ്ങൾ പഠിച്ച് കാണാതെ പറഞ്ഞ് ആമേൻ ദൈവസഭയെ മുടിപ്പിക്കുവാൻ ഇറങ്ങി വന്ന് സ്തേഫാനോസിന്റെ രക്തത്തെ ആമേൻ അങ്കി പിടിച്ചു നിന്നവനെ ആമേൻ പൗലോസാക്കി മാറ്റിയ ആ ചരിത്രമുണ്ടല്ലോ. ഇന്ന് പകൽക്കാലം അവൻ നീ ഒരു അത്ഭുതമായി മാറാൻ പോകുക. 14 സഭകൾക്ക് അനുഗ്രഹമായി മാറുവാൻ, പുതിയ നിയമസഭയ്ക്ക് ഒരു അനുഗ്രഹമായി മാറുവാൻ ശൗൽ എന്ന വ്യക്തിയെ എൻ്റെ യേശുവിനെ പൗലോസാക്കി മാറ്റാൻ കഴിഞ്ഞെങ്കിൽ നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ ശുശ്രൂഷകളെയും അത്ഭുതകരമാക്കി മാറ്റുവാൻ, ചരിത്രമാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.